വൈരികൾ മുഴുവൻ ഇനി വരും നാളിൽ വീണിടും തിരുമുൻപിൽ. സ്വൈരനിവാസം ധരണിയിലെങ്ങും വന്നിടുമന്നാളിൽ. വൈരികൾ മുഴുവൻ ഇനി വരും നാളിൽ വീണിടും തിരുമുൻപിൽ. സ്വൈരനിവാസം ധരണിയിലെങ്ങും വന്നിടുമന്നാളിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി അഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം. യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. രാവിലെ ദൈവസന്നിധിയിൽ വരുന്നതിന് വേർതിരിക്കപ്പെടേണ്ട സമയമാണ്. നമ്മുടെ വാക്കും ധ്യാനവും സങ്കടയാചനകളും ദൈവസന്നിധിയിൽ കേൾക്കേണ്ടതിന് ഉയർത്തപ്പെടേണ്ട സമയം. നമ്മുടെ ദിവസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പ്രഭാതം അവനായി വേർതിരിക്കാം. രാവിലെ എൻ്റെ പ്രാർത്ഥന കേട്ട് മറുപടി ലഭിക്കാനായി ഞാൻ ഒരുക്കി കാത്തിരിക്കുന്നു എന്നാണ് ദാവീദ് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുക്കി എന്നുള്ളതിന് യാഗവസ്തു ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ദാവീദ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാത്തിരിക്കുന്നത് മറുപടിക്കായിട്ടും അംഗീകാരത്തിനുമായിട്ടുമാണ്. ദൈവത്തോട് അപേക്ഷിക്കുക മാത്രമല്ല, ദൈവം പറയുന്നത് എന്താണെന്നും കേൾക്കുന്നതിന് നാം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേരുന്നതായിരിക്കണം പ്രഭാത പ്രാർത്ഥന. പ്രിയ സ്നേഹിതരെ, ദാവീദിനെ പോലെ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് മുട്ടുമടക്കാം. ഒരുക്കത്തോടെ അവൻ്റെ മറുപടിക്കായി കാത്തിരിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, രാവിലെ നിൻ്റെ സന്നിധിയിൽ വരുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.